നമസ്കാരം, മലയാളി വാർത്ത സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം മോദി കൊത്തി പോയി, ആ താടിക്കാരൻ കൊത്തി പോയി. നോക്കി വെച്ചൊരു കാരകാരപ്പഴം നോട്ടം തെറ്റിപ്പോ പോയി, മുഖന്റെ നോട്ടം തെറ്റിപ്പോ പോയി. ആ പോയി സുഹൃത്തുക്കളെ, ആ പോയി, എല്ലാം പോയില്ലേ ഇത്. ആ താടിക്കാരൻ കേരളത്തിൽ കാലു കുത്തിയപ്പോൾ ഇജാതി പണി കിട്ടൂന്ന് മുഖ്യൻ കരുതിയില്ല. തൃശൂർ സുരേഷ് ഗോപി തൂക്കാൻ പൊളപ്പൻ ഐഡിയ ഇട്ടു ജി. അതിനീടിയെ കൂട്ടുപിടിക്കുകയും ചെയ്തു. കരുവന്നൂരിൽ മുഖ്യനെ അടിച്ചിരുത്തി ജി കയറി അങ്ങ് വിലസി. സംഭവം ജി രാഷ്ട്രീയം കളിച്ചതാണ്. മുഖ്യന്റെ നെഞ്ചത്തിട്ടായി പോയി ആദ്യത്തെ വെട്ട്. സംഭവം എന്തുട്ടാച്ചാൽ, അഴിമതിക്കാരിൽ നിന്ന് സ്വത്തും പണവും പിടിച്ചെടുത്ത് നിക്ഷേപകർക്ക് കൊടുക്കും. ജി ഒരൊറ്റ ഡയലോഗാ. ദിപ്പുറത്ത് ജി ഇത് പറഞ്ഞപ്പോൾ ദതിന്റെ ദപ്പുറത്ത് ഇഡി കോടതിയിൽ ഒരൊറ്റ ഡയലോഗാ. കരുവന്നൂർ പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ല, ഞങ്ങൾക്ക് എതിർപ്പില്ല, കൊടുക്കാം, അവർക്ക് കൊടുത്തോളൂ. അതായത് രമണ, മോദി തിരക്കഥയിട്ടു, ഇഡി അത് അഭിനയിച്ച് ഫലിപ്പിച്ചു. നല്ല ഒന്നാം തരം രാഷ്ട്രീയ കളിയാണേലും ആ പാവങ്ങൾക്ക് അങ്ങനെയും കാശ് കിട്ടട്ടെ. ഇത് കേട്ടതോടെ സുരേഷ് ഏട്ടൻ തുള്ളിച്ചാടുകയാണ്. ജി അങ്ങനെ ചെയ്തത് നന്നായി. ഞാൻ ഇവിടെ സ്വർണ്ണ കിരീടം കൊടുത്തു, പെരുന്നാളിന് പോയി കഞ്ഞി കുടിച്ചു, ഈസ്റ്ററിന് പാട്ട് പാടി, എന്നിട്ടും വിലയില്ല. ഇതാകുമ്പോൾ നിക്ഷേപകരെ രക്ഷിക്കുന്ന വകയിൽ 10 വോട്ട് പെട്ടിയിൽ വീഴുമല്ലോ. അതാണ് ഞാൻ സ്വപ്നം കാണുന്ന കിനാശേരി എന്ന് സുരേഷ് ഏട്ടൻ. കൊച്ചു കള്ളൻ അയ്യടാ. ഇഡിയുടെയും മോദിയുടെയും രാഷ്ട്രീയ കളിയിൽ അടി കിട്ടിയത് എൻ്റെ മുഖ്യനാണ്, നാണം കെട്ടത് എൻ്റെ മുഖ്യനാണ്, ബോധം പോയത് എൻ്റെ മുഖ്യൻ്റെയാണ്. എന്നിട്ടും മുഖ്യൻ ഇമോഷണലാകാൻ പാടില്ല അല്ലേടാ. എവിടെ പിണറായി നിക്ഷേപ തുകയെന്ന് കരുവന്നൂരുകാർ ചോദിച്ചപ്പോഴൊക്കെ ഇന്ന് തരാം ഞാൻ, നാളെ തരാം ഞാൻ, നിക്ഷേപമെല്ലാം തരാം, ക്ഷമിക്കണേ, നിക്ഷേപമെല്ലാം തരാന്ന് പണഞ്ഞ് പണഞ്ഞ് മുഖ്യനും കേട്ട് കേട്ട് നാട്ടാരും മടുത്തു. ഇപ്പോൾ തരാന്ന് വീണ്ടും ഒരു വാഗ്ദാനം കൊടുക്കാൻ മുഖ്യൻ അങ്ങോട്ട് വാ പൊളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മുഖ്യന്റെ വായിൽ വണ്ണം വെച്ച് നിക്ഷേപമല്ലേ ഇപ്പം ശരിയാക്കി തരാം, ഇടി ആ ചെറിയ സ്പാനറിങ് എടുത്തേക്കെന്ന് താടിക്കാരൻ ജി. മോദിജിയുടെ ബുദ്ധി റോക്കറ്റാട്ടോ. ഇതുവരെ ഇഡി നിക്ഷേപകർക്ക് കാശ് തിരികെ കൊടുക്കുന്ന കാര്യത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ബട്ട് മോദി വന്ന ദിവസം തന്നെ 18-ാമത്തെ അടവ് പയറ്റി. കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ ജി കാണിക്കുന്ന ഓരോരോ വേലത്തരങ്ങളെ.
സംഭവം ചില്ലറ കളിയല്ലാട്ടാ. 108 കോടിയാണ് പ്രതികളിൽ നിന്ന് തൂക്കി പെറുക്കിയെടുത്തേക്കുന്നത്. ഇത് നിക്ഷേപകരിലേക്ക് എത്തും. ഈ നിക്ഷേപം കിട്ടുന്നവർ മോദിജിക്ക് വേണ്ടി സുരേഷ് അണ്ണന് വോട്ട് ചെയ്യുമെന്നാണ് ലവരുടെ കണക്ക് കൂട്ടൽ. തിരഞ്ഞെടുപ്പായോണ്ടാട്ടോ, അല്ലേൽ കരുവന്നൂർ കേസ് വീണ്ടും ഇട്ട് വലിച്ചു നീട്ടിയാനെ. നമുക്കറിഞ്ഞൂടെ മുഖ്യനും ജിയും തമ്മിലുള്ള ഡിങ്കോൾഫിക്കേഷൻ? എനിക്ക് നല്ല സംശയമുണ്ട്, ഈ ഐഡിയ ജിക്ക് പറഞ്ഞു കൊടുത്തത് മുഖ്യനാണോ എന്നതിൽ നല്ല സംശയമുണ്ട്. Because വീണമോളെ രക്ഷിക്കാൻ തൃശ്ശൂർ ഡീല് വെച്ചെന്നാണല്ലോ ഒരു കരക്കമ്പി. എന്തൊക്കെയാണോ നടക്കുന്നത്, യവന്മാരെല്ലാം കള്ളന്മാരെ എന്നോട് കേട്ടോ. എന്തോന്നായാലും കരുവന്നൂരിൽ CPM പെട്ട്. ജി കാണിക്കുന്ന ഓരോരോ കാര്യങ്ങൾ. AKG സെന്ററിൽ കൂട്ടക്കരച്ചിൽ തുടങ്ങിയടെ. ഗോവിന്ദമാമൻ കിളി പോയി കിടപ്പാണ്. ബാലമാമ ഇപ്പിച്ചിട്ടപ്പാ ബോഞ്ചോള്ളം കൊടു കേട്ടോ. പോയി എൻ്റെ തൃശ്ശൂര് പോയെന്നും പറഞ്ഞ് ഗോവിന്ദമാമൻ കരച്ചിൽ തുടങ്ങിയതാ. ഇല്ലത്തിന്റെ ഗതി ഇനി എന്താകും? ഞാനിത് സഹിക്കൂല. ആ ചെമ്പ് ഗോപി എങ്ങാനും ജയിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടാ. ഗോവിന്ദൻ മാമൻ കുണ്ഠിതപ്പെടുകയാണ്. അണികളോ അതിലും വലിയ കരച്ചിൽ. ഞങ്ങളുടെ ഡബിൾ ബാരലിനെ തേച്ചൊട്ടിച്ച് ജി പോണേന്നും പറഞ്ഞുകൊണ്ട് സ്വർണ്ണക്കടത്ത്, കരുവന്നൂർ എല്ലാം ജി വീണ്ടും വന്ന് കുത്തിപ്പൊക്കി. മുഖന്റെ മുഖത്ത് നോക്കി ഇതെല്ലാം ആക്ഷേപിച്ചിട്ട് പോയി. പരിപാടി കഴിഞ്ഞ് ജി പോയപ്പോൾ മുഖ്യൻ രണ്ട് ഡയലോഗ് അടിച്ചു കേട്ടോ, രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കിയതാണ് ഈ നാട്. വെറുപ്പിന്റെ പ്രത്യയ ശാസ്ത്രം ഇവിടെ വിലപ്പോവില്ലടേ. കേരളത്തിൽ ഓരോ സീറ്റിലും രണ്ടാം സ്ഥാനത്ത് പോലും BJP എത്തൂല. ആ എന്നിട്ട് ബാക്കി പണം മുക്കിയ എന്റെ മോനെ, BJPക്ക് ജയിക്കാൻ വഴി വെട്ടുന്നതേ ഈ മുഖ്യനാണ്. എന്നിട്ടാണ് പഞ്ച് ഡയലോഗ്. എൻ്റെ സുഹൃത്തുക്കളെ, കേരളത്തിൽ ആ BJPക്ക് ഒരു സീറ്റെങ്ങാനും കിട്ടിപ്പോയാൽ അതിന് പണിയെടുത്തത് വേറെ ആരുമല്ല, മുഖ്യൻ തന്നെയാണ്. ഉള്ളി സൂര്യയൊക്കെ രണ്ടാമതേ വരുള്ളടേത്. ഇത് മനസ്സിലാക്കാതെ അണികൾ ഇവിടെ വലിച്ചുകൊണ്ടിരുന്നു. സുഹൃത്തുക്കളെ, ഇതുപോലത്തെ പല ഉടായിപ്പുകളും നമുക്കിനി സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.